നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണുന്നത് ഒരു കിടിലൻ ഓഫറിലുള്ള സ്ഥലമാണ് കേട്ടോ. 1ഏക്കർ സ്ഥലം വാങ്ങുന്നവർക്ക് 50സെന്റ് സ്ഥലം ഫ്രീ ആയിട്ട് കിട്ടുന്ന സ്ഥലമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ ഫാമിനും ഫാം ടൂറിസം അതുപോലെ റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ല കിടിലൻ സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നല്ല ദൂരത്തിലുള്ള ടാർ റോഡ് ഫ്രണ്ടേജും നമുക്ക് നിലവിലുണ്ട്. ഇതിന് സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. നിലവിലെ ഈ സ്ഥലത്തെ പ്രധാന കൃഷി കാപ്പിയാണ്. അതുപോലെ കുരുമുളകുണ്ട്, കൊക്കോയുണ്ട്. ഈ വർഷം ഇതിനകത്ത് നിന്ന് 1000 കിലോ കാപ്പി കിട്ടിയതാണ്, ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അതുപോലെ നല്ല തണുപ്പും കോടമഞ്ഞൊക്കെയുള്ള കിടു ഏരിയയാണ്. 1ഏക്കർ സ്ഥലം വാങ്ങുന്നവർക്ക് 50സെന്റ് സ്ഥലം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഡോക്യുമെൻ്റ് ഫുള്ളായിട്ട് ക്ലിയർ ആണ് കേട്ടോ. ജാതി കൃഷി, കുരുമുളക് കൃഷി, ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കിടില സ്ഥലമാണിത്. ഈ കാണുന്ന ജാതിയാണ്. നിലവിൽ 10ഓളം ജാതിയുണ്ട് ഇതിൽ, കായ്ക്കുന്ന ജാതിയാണ്. അതുപോലെ കായ്ക്കുന്ന ഒത്തിരി പ്ലാവുകളൊക്കെ ഉണ്ട് ഇതിൽ. അതുപോലെ മറ്റ് പാഴ്മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓടുമേഞ്ഞൊരു വീടുമുണ്ട്. ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. നിലവിൽ താമസമില്ല. തോപ്രാംകുടി സിറ്റിയിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് 2 കിലോമീറ്ററാണ് ദൂരമുള്ളത്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം കുരുമുളകാണ്. ഈ വർഷം 15 കിലോ ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്. കൊടിയൊക്കെ നല്ല കിടിലം കൊടിയാണ് കേട്ടോ. ഏലകൃഷി ചെയ്യാനും അതുപോലെ ഫാമൊക്കെ ചെയ്യാനും നല്ല സ്ഥലമാണ്. അതുപോലെ ഹോം സ്റ്റേയും റിസോർട്ടിനും അനുയോജ്യമാണ്. ഈ ജാതിയൊക്കെ കായ്ക്കുന്ന ജാതിയാണ്. നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് കാണാൻ പറ്റുന്ന വ്യൂ എന്ന് വെച്ചാൽ ആനമുടി, മൂന്നാർ ഭാഗങ്ങളൊക്കെയാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം കൊക്കോയാണ്. ആഴ്ചയിൽ 50 കിലോയോളം കൊക്കോ നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. സ്ഥലം നല്ല നിരപ്പ് സ്ഥലമാണ് കേട്ടോ.
കൊക്കോ ഒക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊക്കയാണ്, നന്നായിട്ട് പൂ ഇട്ടിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ പ്രധാന വരുമാന മാർഗം കുരുമുളകും ഏലം, കൊക്കോ, ജാതി ഇവയൊക്കെ തന്നെയാണ്. ഈ കൊക്കോയും നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. കൊക്കോ കായായി വരുന്നേ ഉള്ളൂ ഈ ഭാഗങ്ങളിലൊക്കെ. ഞാനിപ്പോൾ ഉള്ള വീടിൻ്റെ ടോപ്പ് സൈഡിലാണ്, മേൽ സൈഡിലാണ്. എങ്കിലും ഇവിടെയും പ്രധാന കൃഷിയായിട്ട് കാപ്പിയും കൊക്കോയും കുരുമുളകൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്ത് പൈപ്പ് കണക്ഷനാണ്. അതുപോലെ കുഴൽക്കിണർ അടിച്ചാലും നമുക്കിവിടെ ആവശ്യത്തിന് വെള്ളം കിട്ടുന്നതാണ്. നിലവിൽ ഇവിടെ താമസമില്ലാത്തതുകൊണ്ടാണ് കുഴൽക്കിണർ അടിക്കാത്തത്. വീട്ടുപയോഗത്തിനും അതുപോലെ കൃഷിക്കൊക്കെ ആവശ്യമായ വെള്ളം പൈപ്പ് കണക്ഷൻ നമുക്ക് ലഭ്യമാണ്. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന സ്ഥലത്തിൻ്റെ റോഡ് ഫ്രണ്ടേജാണ്. ടാർ റോഡ് ഫ്രണ്ടേജാണുള്ളത്.
നല്ല കിടിലം പ്ലാവുകളൊക്കെ ഈ സ്ഥലത്തുണ്ട് കേട്ടോ. കായ്ക്കുന്ന പ്ലാവാണ്. സ്ഥലം ഈ രീതിക്ക് മൊത്തത്തിൽ നിരപ്പായ സ്ഥലമാണ്. നിലവിൽ 10ഓളം ജാതിയാണുള്ളത്. കിടിലൻ ജാതിയാണ് കേട്ടോ, കായ്ക്കുന്ന ജാതിയാണ്. ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജാണ് നമുക്ക് നിലവിലുള്ളത്. എല്ലാവിധ വാഹനങ്ങളും എത്തിച്ചേരുന്ന റോഡാണ്. തോപ്രാംകുടി സിറ്റിയിൽ നമുക്ക് 2 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. റോഡിൻ്റെ ഇടതുവശത്ത് കാണുന്ന സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലമാണ് നമുക്കുള്ളത്. ഇത് നമ്മുടെ ഈ സ്ഥലത്തുള്ള ഒരു പ്ലാവാണ്. നമ്മുടെ സ്ഥലത്ത് നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ആനമുടി മൂന്നാർ ഭാഗങ്ങളൊക്കെയാണ്. ആ ഭാഗമാണ് മൂന്നാർ. ആനമുടി ഭാഗം നമുക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ, മഞ്ഞ് മൂടി കിടക്കുവാണ്. ഇപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന ലാസ്റ്റ് വില 25 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.